ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു സൽവാർ ഡിസൈനാണ്. അപ്പോൾ സൽവാറിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് ചെയ്യുന്നത്. വെള്ള കളറിലാണ് കേട്ടോ നമ്മളിന്ന് design ചെയ്യുന്നത്. നല്ല അത്യാവശ്യം ഒരു അടിപൊളി ഒരു ലുക്ക് തരുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. ബിഗിനേഴ്സിനായാലും അതുപോലെ തന്നെ എംബ്രോയ്ഡറിയൊക്കെ പഠിച്ച് വരുന്നവർക്കായാലും പാടൊക്കെ ഉള്ളവർക്കായാലും മടിയുള്ളവർക്കായാലും ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വരച്ചു കൊടുക്കേണ്ടത്. റൗണ്ട് നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴത്തേക്ക് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ രണ്ട് റൗണ്ട് വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട്, അത് തന്നെ താഴത്തേക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോവുക. അതിനുശേഷം വി ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് സെൻറ്ററിലായിട്ടൊരു ലൈൻ കൂടി ഇങ്ങനെ ചേർത്ത് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് പാറ്റേൺ വരുന്നത്. ഭയങ്കര സിമ്പിളാണ് നമുക്ക് പാറ്റേൺ വരയ്ക്കാനും design ചെയ്യാനും ഭയങ്കര സിമ്പിളാണ്. അതിനുശേഷം പിന്നെ വരുന്ന ആ യോക്ക് പോർഷൻ രണ്ട് സൈഡിലായിട്ട് നമ്മളിങ്ങനെ ഡോട്ട് ഡോട്ട് ആണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് അകലം വെച്ച് അകലം വെച്ച് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പാറ്റേൺ വരുന്നത്. അപ്പോൾ പാറ്റേൺ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. കാരണം വെള്ള തുണിയിൽ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട് സീക്വൻസ് വേണം. ഞാനിപ്പോൾ ഗോൾഡൻ്റെ സീക്വൻസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോഴും ഗോൾഡൻ്റെ സീക്വൻസ് തന്നെ എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് രണ്ട് കളറിലുള്ള ത്രെഡ് വേണം, ചുവപ്പും വെള്ളയും. ഈ രണ്ട് കളറിലുള്ള ത്രെഡാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വൈറ്റ് കളറിലുള്ള കട്ട് ബീഡ്സ് വേണം. വൈറ്റ് കളറിലുള്ള കട്ട് ബീഡ്സ് വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റാത്തതാണ്. എൻ്റെ കയ്യിൽ നീല കളർ പെൻസിലില്ല. എൻ്റെ കയ്യിൽ ആകെ വെള്ളയും മഞ്ഞയും മാത്രമേ ഉള്ളൂ കേട്ടോ പെൻസിൽ. അപ്പോൾ ഞാൻ മഞ്ഞ കളർ പെൻസിൽ വെച്ച് വരച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതൊരു 6:30 7 മണി സമയത്താണ് വൈകുന്നേരം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒട്ടും അറിയാൻ പറ്റാത്തത് കേട്ടോ. സോറി, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഇനി ആറ്റിങ്ങലിലോട്ട് പോകുമ്പോൾ എന്തായാലും നീല കളറിലുള്ള പെൻസിൽ മേടിക്കാം. അപ്പോൾ ഈ വെള്ളയിൽ അത് ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് തുണികളിലൊക്കെ നമുക്ക് വരച്ചു കൊടുത്താൽ എടുത്തറിയിക്കുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഫസ്റ്റ് ഒരു ഷുഗർ ബീഡ് വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിന് ചുറ്റിനും ഷുഗർ ബീഡ്സ് ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ബിഗിനേഴ്സിൻ്റെ ക്ലാസ് ഞാൻ ഈ ഷോർട്സിൽ തന്നെ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത്യാവശ്യം ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ബിഗിനേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ടോ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സ്റ്റിച്ചസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ ഉടനെ തന്നെ നമുക്ക് ഈ മാസം തന്നെ ഉടനെ നമുക്കൊരു Q&A പോലെ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഞാൻ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിനി എന്തെങ്കിലും ആഡ് ചെയ്യണോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടോ, കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതും കൂടി ആ ഒരു Q&Aയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ എന്താ നമ്മുടെ ഡിസൈൻ്റെ റൗണ്ടിൽ ഇവിടെ, അതായത് നമ്മളിവിടെ റൗണ്ട് വരച്ചു കൊടുത്തിരിക്കുന്ന എല്ലാ റൗണ്ടിലും നമ്മൾ സെൻട്രലായിട്ട് ഇതുപോലെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ എന്താ സെൻട്രലിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കാണിക്കുന്ന സൽവാർ ഡിസൈൻ ആയാലും കുർത്തി ഡിസൈൻ ആയാലും അത്യാവശ്യം ഒരു ബിഗിനറിന് വരയ്ക്കാൻ പറ്റുന്ന, അതായത് ഒരു തുടങ്ങുന്ന എംബ്രോയ്ഡറിയൊക്കെ പഠിച്ച് തുടങ്ങുന്ന ഒരാൾക്ക് വരയ്ക്കാനും design ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ എന്താ കുറച്ച് ഡിസൈൻസ് ഇടുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ സിമ്പിൾ ഡിസൈനൊക്കെ നിങ്ങൾ ചെയ്ത് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങളെന്താ അതായത് പിന്നെ ഇതൊക്കെ നിങ്ങൾ സിമ്പിൾ ഡിസൈനൊക്കെ ചെയ്ത് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വലിയ വലിയ ഡിസൈൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. മനസ്സിലായോ? അപ്പോൾ നമ്മളിതാ ഇവിടെ ആ ഒരു വി ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് സെൻട്രലായിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തതിൻ്റെ അവിടെയായിട്ട് ഫസ്റ്റ് നമ്മളിപ്പോൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് സീക്വൻസ് വെച്ച് കൊടുത്തു. അതിനുശേഷം 2 ബീഡ്സ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഒരു കുർത്തിയിൽ എങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യാമെന്ന് ഉടനെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനതിനൊരു കുർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ കുറച്ച് പഴയ ഒരു കുർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് നീഡ് നമ്പർ 12-ലാണ്, അതായത് നോർമൽ നീഡിലാണ് നമ്മളിപ്പോൾ design ചെയ്യുന്നത്. ഉടനെ തന്നെ നമുക്ക് ആരി വർക്കിൻ്റെ കാര്യങ്ങൾ തുടങ്ങാം. ഞാനത് പഠിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എനിക്കിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആരി വർക്കും കൂടി ഞാൻ ആഡ് ചെയ്യാത്തത്. നമുക്ക് ചെയ്യാം ആരി വർക്ക്. ഞാനൊന്ന് തെളിഞ്ഞ് വന്നിട്ട് നിങ്ങൾക്ക് കൂടി ബിഗിനേഴ്സിൻ്റെ ക്ലാസ് ആയിട്ട് കംപ്ലീറ്റ് A to Z കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണോ നിങ്ങൾക്ക് ഈ നോർമൽ നീഡിൽ വെച്ച് ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നത് അതുപോലെ നമുക്ക് ആരി വർക്കും കൂടി പഠിക്കാം. മനസ്സിലായോ? അപ്പോൾ നമ്മളിതാ ഇവിടെ ഫ്ലവർ ചെയ്യുവാണ്. സെൻട്രലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ച് കൊടുത്തതിൻ്റെ ചുറ്റിനുമായിട്ട് നമ്മൾ റിംഗ് not സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. റിംഗ് not സ്റ്റിച്ചിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്, ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ രണ്ട് കളറ് വെച്ചിട്ടാണ് എന്താ ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ വെള്ള കളർ എടുത്തത് കൊണ്ട് ആ ഒരു പിക്ചറിൽ കാണുന്നത് പോലെ സെയിം design നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അതേ കളർ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ ഏത് കളറാണെങ്കിലും അതിനനുസരിച്ചുള്ള കളർ എടുക്കുക. ത്രെഡ് എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കളർ എടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലവറൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിലായിട്ട് കട്ട് ബീഡ്സ് കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആവാറായി. ഇതുപോലെ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ കട്ട് ബീഡ്സ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കുറച്ചുകൂടെ അടുപ്പിച്ച് വെക്കണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം. പിന്നെ ഈ നൂല് കാണും എന്നുള്ള പേടി വേണ്ട, നമ്മൾ വെള്ള കളർ തന്നെയല്ലേ ഇതിൻ്റെ ലൈനിങ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ അതായത് ഈ ഒരു നൂല് വരുന്നത് മറഞ്ഞോളും കേട്ടോ. നമ്മൾ ലൈനിങ് ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനെ നൂല് പുറത്ത് കാണുന്നത് മറഞ്ഞോളും. അങ്ങനെ ഒരു പേടി വേണ്ട. കാരണം നമ്മൾ അതേ കളർ തന്നെയാണ് ത്രെഡ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് കളറാണോ മെറ്റീരിയൽ എടുക്കുന്നത് അതേ സെയിം കളർ തന്നെ ത്രെഡ് എടുക്കുക. അപ്പോൾ അതേ സെയിം കളർ തന്നെ നമുക്ക് ലൈനിങ്ങും കൂടി വരുമ്പോൾ ഇങ്ങനെ ത്രെഡ് നമുക്ക് വെളിയിൽ കാണത്തില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് കേട്ടോ ഇത് കംപ്ലീറ്റ് ആയിട്ടും ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. നിങ്ങൾ എന്തായാലും ഷുവറായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ഇടത് സൈഡിൽ കട്ട് ബീഡ്സ് വെച്ച് കൊടുത്തിരിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് വലത് സൈഡിലും കട്ട് ബീഡ്സ് വെക്കേണ്ടത്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ എന്ത് കിട്ടും, ഫൈനൽ ലുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഡിസൈൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എലഗൻ ഡിസൈൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. Thank you.